വർഷം 2004 ഡിസംബർ 25 ലോകം മൊത്തം ക്രിസ്മസ് ആഘോഷത്തിൽ മുഴുകിയപ്പോൾ പിറ്റേ ദിവസം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സുനാമി ദുരന്തത്തെയാണ് അവർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്ന് അവരിൽ ആരും തന്നെ ചിന്തിച്ചിട്ടുണ്ടാകില്ല. അന്ന് കലി തുള്ളിയെത്തിയ കടൽ നിമിഷ നേരം കൊണ്ടാണ് കൺമുന്നിലുള്ളതെല്ലാം തന്നെ നശിപ്പിച്ച് തിരികെ മടങ്ങിയത്. ഇന്ത്യ അടക്കം 14 രാജ്യങ്ങളിൽ ദുരന്തം വിതച്ച ആ സുനാമി 2.25 ലക്ഷത്തിലധികം ആളുകളുടെ ജീവനുകളാണെന്ന് കവർന്നത്. ഇന്നും ചരിത്രത്തിൽ ഒരു കറുത്ത അധ്യായമായി തുടരുന്ന 2004 ആ സുനാമിയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വർഷം 2004 ഡിസംബർ 26 ക്രിസ്മസ് ദിനത്തിന് പിറ്റേന്ന് രാവിലെ 7:59 ഇന്തോനേഷ്യയിലെ വടക്കൻ സുമാത്ര തീരത്ത് കടലിനടിയിലുണ്ടായ വൻ ഭൂകമ്പത്തിൽ കടൽ രാക്ഷസ തിരമാലകളായി രൂപം കൊള്ളുകയായിരുന്നു. ഭൂകമ്പ മാപിനിയിൽ 9.1 രേഖപ്പെടുത്തിയ പ്രകമ്പനം 10 മിനിറ്റോളം തുടർച്ചയായി നീണ്ടു നിൽക്കുകയായിരുന്നു. ലോകം കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും വലിയ മൂന്നാമത്തെ ഭൂകമ്പമായിരുന്നു അന്നുണ്ടായത്. 30 ക്യൂബിക് കിലോമീറ്ററുകളോളം വെള്ളം കടലിൽ നിന്ന് തൂത്തെറിയപ്പെട്ടു. ഇവ ഭീമൻ തിരമാലകളായി ഇന്തോനേഷ്യ, ശ്രീലങ്ക, ഇന്ത്യ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ ആഞ്ഞടിക്കപ്പെട്ടു. ആൻഡമാൻ ദ്വീപുകൾക്കും സുമാത്രയ്ക്കും ഇടയിലുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് സുനാമി രൂപം കൊണ്ടത്. ഭൂകമ്പമുണ്ടായി 15 മിനിറ്റ് പിന്നിടും മുൻപ് തന്നെ ആൻഡമാൻ ദ്വീപുകളെയും സുമാത്രയിലെയും തീരപ്രദേശങ്ങളെ മൊത്തമായും തിരമാലകൾ വിഴുങ്ങിയിരുന്നു. സുനാമി ഏറ്റവും കൂടുതൽ ബാധിച്ച ഇന്തോനേഷ്യയിലെ അശേഹിയിൽ 30 മീറ്ററോളം, അതായത് 65 അടിയോളം ഉയരത്തിലാണ് തിരമാലകൾ അന്ന് സംഹാര താണ്ഡവമാടിയത്. ഭൂകമ്പമുണ്ടായി 2 മണിക്കൂർ പിന്നിട്ടപ്പോഴേക്കും ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും തീരങ്ങളെ മൊത്തമായും സുനാമി വിഴുങ്ങിയിരുന്നു. ഇന്ത്യയിൽ രാവിലെ 9 മണിക്കും 10 മണിക്കും ഇടയിലാണ് സുനാമി എത്തിയത്. കന്യാകുമാരി, ചെന്നൈ മെറീന ബീച്ച്, ആന്ധ്ര, പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ ദ്വീപ്, കേരള തീരങ്ങൾ എന്നിവിടങ്ങളിലാണ് സുനാമി അന്ന് ഇന്ത്യയിൽ ആഞ്ഞടിച്ചത്. അന്ന് ചെന്നൈയിലെ മെറീന ബീച്ചിൽ ക്രിസ്മസ് അവധി ആഘോഷിക്കാൻ എത്തിയവരെയും കടലെടുത്തു. വേളാങ്കണ്ണിയിലും ശ്രീലങ്കയിലും എത്തിയ മലയാളികളടക്കമുള്ള സഞ്ചാരികൾ അന്ന് ഈ ദുരന്തത്തിലകപ്പെട്ടു. ഈ നൂറ്റാണ്ടുകൾ കണ്ട ഏറ്റവും വലിയ സുനാമി അന്ന് കേരളത്തെയും കണ്ണീർ കടലാക്കി. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കേരളത്തിൽ 177 പേരോളം മരിക്കുകയും തീരപ്രദേശ ഗ്രാമങ്ങളിലുള്ള 25 ലക്ഷത്തോളം പേർ സുനാമി കെടുതിയിൽ ഇരയാവുകയും ചെയ്തു. അന്ന് കേരളത്തിൽ സുനാമി ഏറ്റവും അധികം നാശം വിതച്ചത് കൊല്ലം ജില്ലയിലായിരുന്നു. കൊല്ലം ജില്ലയിൽ മാത്രം 131ഓളം പേരുകളാണ് കൊല്ലപ്പെട്ടത്. കൊല്ലം ജില്ലയിലെ ആലപ്പാട്ട്, ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴ എന്നീ പ്രദേശങ്ങളിലാണ് സുനാമി തിരമാല കൂടുതലധികം നാശം വിതച്ചത്. അന്ന് മണിക്കൂറിൽ 800 കിലോമീറ്ററോളം വേഗത്തിലായിരുന്നു ഭീമൻ തിരമാലകൾ കരയിലേക്ക് പ്രവേശിച്ചത്. വേണ്ടത്ര മുന്നറിയിപ്പ് സംവിധാനങ്ങളൊന്നും ഇല്ലാതിരുന്നതിനാലാണ് ഭൂകമ്പമുണ്ടായി 2 മണിക്കൂർ ശേഷവും ഇന്ത്യൻ തീരങ്ങളിലടക്കം ഇത്രയും ആൾനാശമുണ്ടാവാൻ കാരണം. സുനാമി ഏറ്റവും അധികം നാശം വിതച്ച ഇന്തോനേഷ്യയിലായിരുന്നു. ഇന്തോനേഷ്യയിൽ മാത്രം 1,68,000-ത്തോളം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ശ്രീലങ്കയിൽ 35,000-ത്തോളം ആളുകളുടെ ജീവനും ഇന്ത്യയിൽ 18,000-ത്തോളം ആളുകളുടെ ജീവനും അന്ന് സുനാമി എടുത്തു. അതുപോലെ തായ്ലൻഡിൽ 8,000 ആളുകളുടെയും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ 100ഓളം ആളുകളുടെയും ജീവനും അന്ന് സുനാമി എടുത്തിരുന്നു. അന്ന് കേട്ട് മാത്രം പരിചയമുള്ള സുനാമി ഇന്ത്യക്കും ഒരു ഭീഷണിയാകുമെന്ന് കണ്ട് ഇന്ത്യയിലെ ആദ്യത്തെ സുനാമി മുന്നറിയിപ്പ് സംവിധാനം 2007 ഒക്ടോബർ 1 മുതൽ ഹൈദരാബാദിൽ പ്രവർത്തനം ആരംഭിച്ചു. Indian National Centre for Ocean Informative സർവീസിന് പിന്നിലാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഈ ഒരു സ്ഥാപനം സമുദ്രത്തിന്റെ ടൈഡ് ഗേജുകളും ബോയും സ്ഥാപിച്ച് ഉപഗ്രഹ സഹായത്താലാണ് നിരീക്ഷണം നടത്തുന്നത്. സമുദ്ര ഭൂകമ്പമുണ്ടായാൽ ഈ സ്ഥാപനം എല്ലാ സംസ്ഥാനങ്ങൾക്കും സുനാമി മുന്നറിയിപ്പുകൾ നൽകാറുണ്ട്. 2004-ലെ സുനാമി ദുരന്തത്തിന് ശേഷം ഇന്ത്യൻ മഹാസമുദ്രത്തിന് ചുറ്റുമുള്ള രാജ്യങ്ങളെല്ലാം ചേർന്ന് സുനാമി നിരീക്ഷണ ശൃംഖല ഉണ്ടാക്കിയിട്ടുണ്ട്. സുനാമി വരുത്തിവെച്ച ദുരന്തങ്ങൾ അകറ്റാൻ 14 ബില്യൺ ഡോളറുകളോളമാണ് ചിലവായത്. ഒരു നിമിഷം കൊണ്ട് സമ്പാദിച്ചതെല്ലാം കൺമുമ്പിൽ കവർന്നെടുക്കുന്നത് കണ്ടു നിന്നവർ ഇപ്പോഴും നമ്മുടെ തീരങ്ങളിലുണ്ട്. ഇത്രയേറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒന്നും മറക്കുവാൻ സാധിക്കാതെ ദുരന്തത്തെ അതിജീവിച്ചവർ. സോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.